ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇനി വെളിയിൽ നിന്ന് ഡൈ ഒന്നും മേടി തലയിൽ പുരട്ടി പണി മേടിക്കേണ്ട. ഇതുപോലെ നല്ല അടിപൊളി ഒരു പണി കിട്ടി, മുട്ട പണി കിട്ടി ഡൈ ചെയ്തിട്ട് കിട്ടിയിട്ടിരിക്കുന്നതാണ്. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഒരു പണിയും കിട്ടാത്ത നല്ലതായിട്ട് നാച്ചുറലായിട്ടൊരു ഹെയർ ഡൈ ഇവിടെ റെഡിയാക്കാം. ഇത് കണ്ടില്ലേ, വെള്ളത്തിൽ മുക്കിയാൽ പോലും ഈ കളർ പോകത്തില്ല. അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഹെയർ ഡൈ ആണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകളൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങുമ്പം മുട്ട ചെറു ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് വേവിക്കുവാണെങ്കിൽ, ചെറു ചൂടുവെള്ളം ആദ്യം ചൂടായതിന് ശേഷം മാത്രം നമ്മൾ മുട്ട ഇടുവാണെങ്കിൽ അത് മുട്ട പെട്ടെന്ന് പൊട്ടിപ്പോകത്തില്ല. അല്ലെങ്കിൽ നമ്മൾ അതിലേക്ക് ഒരു നുള്ളു വെളിച്ചെണ്ണ, ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ മുട്ടയൊന്ന് പുഴുങ്ങി നോക്കും. ആ മുട്ടയുടെ തൊണ്ട് പൊട്ടത്തുമില്ല, മുട്ട പൊട്ടി അതിലേക്ക് ആകത്തുമില്ല. അത് മാത്രമല്ല, ഈ മുട്ടത്തോടിന് മുകളിൽ എത്ര കഴുകിയാലും പോകാത്ത ചെളികളെല്ലാം അടിഞ്ഞു കൂടുകയും ചെയ്യും. കണ്ടില്ലേ, അതിൻ്റെ സൈഡിലെ ചെളിയെല്ലാം വന്ന് കിടക്കുന്ന കണ്ട. അപ്പോൾ നമ്മുടെ മുട്ടയും പോകത്തില്ല, ചെളികളെല്ലാം പോകുന്നതുമായിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ചെയ്ത് നോക്കണേ, വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. കണ്ട, മുട്ട ഒന്നുപോലും പൊട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീട്ടിലൊക്കെ തലേന്നോ 2-3 ദിവസം മുമ്പൊക്കെ വെച്ച രസമൊക്കെ ഉണ്ടെങ്കിൽ ആരും അത് കളയാറില്ല. കാര്യം രസം ചള്ളായി പോകത്തില്ലല്ലോ. അപ്പോൾ ചിലർ ഇങ്ങനെ രസമൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ ഒരു പൂപ്പൽ പോലെ വരും. അപ്പോൾ ഈ പൂക്കാതിരിക്കാനായിട്ട് ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിലും വെളിയിൽ വെച്ച് സൂക്ഷിക്കാൻ പറ്റും നമ്മുടെ രസമൊക്കെ. അതിനായിട്ട് നമ്മൾ കായ വിട്ടായിരിക്കുമല്ലോ എല്ലാവരും രസം വെക്കുന്നത്. പക്ഷേങ്കിലും നമ്മളിങ്ങനെ 2 ദിവസം കഴിയുമ്പോൾ അതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം കായയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഫ്രിഡ്ജിലോ നിങ്ങൾക്ക് വെളിയിലോ ഇത് സൂക്ഷിക്കാവുന്നതായിരിക്കും. അത് ഒരിക്കലും അത് കേടാകത്തില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് കൈ കൊണ്ട് ഇത് നമ്മൾ ഇങ്ങനെ ഒന്ന് കറക്കി വെച്ചാലും മതി, അല്ലെങ്കിൽ സ്പൂണിട്ടിട്ട് ഒന്ന് ഇളക്കി വെക്കുവാണെങ്കിലും അങ്ങനെ തന്നെ ഇരുന്നോളും. അപ്പോൾ രസമെല്ലാം നല്ല പോലെ നല്ല സ്വാദോടു കൂടി നമുക്ക് കൂട്ടാനും പറ്റും കേട്ടോ. പൂത്ത് പോകുന്നൊന്നും വിചാരിക്കുകയേ വേണ്ട. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. അപ്പം നമ്മൾ മീൻ ഫ്രൈ ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും എണ്ണയൊന്ന് മൂപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് ഒരു കഷ്ണം കല്ലുപ്പിട്ട് കൊടുക്കുക. ഒറ്റ കഷ്ണം കല്ലുപ്പേ ഇടാവുള്ളൂ. അതിന് ശേഷം മീൻ മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന മീൻ എടുത്ത് ഇതിലേക്ക് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റുമായിരിക്കും. അത് മാത്രമല്ല കരിഞ്ഞു പോകത്തുമില്ല, ആ ഉപ്പ് അതിലേക്ക് പിടിക്കത്തുമില്ല കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് നല്ല ടേസ്റ്റിൽ നമുക്ക് മീൻ പൊരിച്ചെടുക്കാൻ പറ്റും. കല്ലുപ്പ് ഒരു കഷ്ണമേ ഇടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇത് നമ്മുടെ ടിപ്പ് മാത്രമല്ല, ഇതെല്ലാവർക്കും വീട്ടമ്മമാർക്കും ഷുഗർ കൊളസ്ട്രോളൊക്കെ ഉള്ള എല്ലാ ആൾക്കാർക്കും ഉള്ള അടിപൊളിയൊരു ഇതാണ് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വീടുകളിലൊക്കെ ഇങ്ങനെ വാഴയൊക്കെ വെട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഈ വാഴയുടെ ഉള്ളിൽ നിന്നുള്ള വെള്ളം നമ്മളിങ്ങനെ കുടിക്കുവാണെങ്കിൽ വളരെ നല്ലത്. കണ്ടില്ലേ, ഈ ഒരു ഇത് കത്തിയും കൊണ്ട് നമ്മളിങ്ങനെ വടിച്ചെടുക്കുന്നില്ലൊരു സാധനം, അത് നമുക്ക് കഴിക്കുവാണെങ്കിലും നമുക്ക് ഷുഗർ, കൊളസ്ട്രോള് ഒക്കെയുള്ള ആൾക്കാർക്കൊക്കെ അതൊക്കെ മാറാനും വയറ് സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ മാറാനും വളരെ നല്ലതാണ് കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു സ്പൂണോ അര സ്പൂണോളം ഉലുവയും കൂടെ കഴുകി ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തിട്ട് ഒരു വാഴയില വെച്ച് ഞാൻ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഞാൻ ഇതൊക്കെ ഇത്തിരി വെള്ളം ഇതിൻ്റെ അകത്ത് എടുത്തിട്ട് 3-4 ഗ്ലാസ് വെള്ളം എടുത്തായിരുന്നു കേട്ടോ. എന്നിട്ട് ഇത് ലാസ്റ്റ് വന്നതാണ് ഇത് കേട്ടോ. എന്നിട്ട് ഇത് വെറും വയറ്റിൽ രാവിലെ കുടിക്കുവാണെങ്കിൽ ഷുഗർ, കൊളസ്ട്രോൾ ഉള്ളവർക്കെല്ലാം അതെല്ലാം മാറുന്നതാണ് കേട്ടോ. ഇതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ വാഴയൊക്കെ വെട്ടുമ്പോൾ ഈ ഒരു വെള്ളം കുടിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് കുടിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഈ ഒരു സാധനം പോലും നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തു നിന്നുള്ള പിണ്ടിയില്ലേ, നമ്മൾ വാഴപ്പിണ്ടി എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു ഇത് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളത് തോരൻ വെച്ച് കൂട്ടുവാണെങ്കിൽ അത് നമ്മുടെ വയറിനൊക്കെ നല്ലതാണ്. എന്തെല്ലാം അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറുന്നതുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീട്ടിൽ പരിസരങ്ങളിലെല്ലാം കാട് പോലെ പിടിച്ച് നിൽക്കുന്നതാണ് thottavadi. ഇപ്പോൾ തൊട്ടാ ഉടനെ അത് ഉറങ്ങിപ്പോകുന്നതാണ് thottavadi അല്ലേ. പക്ഷേ ഇതിൻ്റെ ഒരു ഔഷധ ഗുണം നിങ്ങൾ ആരെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇത്രയ്ക്ക് നല്ല ഒരു ഔഷധ ഗുണമുള്ളതാണ് ഈ thottavadi കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് തന്നെ ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ തണ്ട് സഹിതമാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഇല മാത്രമാണെങ്കിൽ എടുക്കാം. ഇതിന് തണ്ടിന് പോലും ഉണ്ടല്ലോ നല്ലൊരു ഔഷധ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ ഇത് കയ്യിൽ മുള്ളൊന്നും കൊള്ളാതെ നമ്മൾ പതുക്കെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതുകൊണ്ട് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളുണ്ട് കേട്ടോ. അത്രയ്ക്ക് നല്ല എല്ലാ അസുഖങ്ങൾക്കും, മുറിവിന്, ശ്വാസം മുട്ടൽ, അതുപോലെ ചുമ, ഇങ്ങനെയുള്ളതിനെല്ലാം വളരെ നല്ലതാണ്. നമ്മുടെ കഫക്കെട്ട് ഇതിനൊക്കെ മാറാനുള്ള അടിപൊളി ഒരു മരുന്നും കൂടിയാണ് ഈ thottavadi. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് ഒടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത്. അപ്പോൾ ഈ ഇതിൻ്റെ തണ്ട് നിങ്ങൾക്ക് അരഞ്ഞ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇല മാത്രം ഇട്ടിട്ട് അരച്ചെടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടാൻ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, എല്ലാവരും ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കില്ലേ. ഇനി ഞാൻ നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഒരു ഗ്ലാസ്സിലേക്ക് നിങ്ങൾക്ക് അരിച്ചെടുക്കാം കേട്ടോ. ഇത് അരിച്ചെടുത്തിട്ട് നമുക്ക് ഒരു ടീസ്പൂണോളം ഇതിൻ്റെ ജ്യൂസ്, അതായത് നമ്മുടെ തൊട്ടാവാടിയുടെ ജ്യൂസ് അരച്ചെടുത്തിട്ട് അതിലേക്ക് കരിക്കും വെള്ളം കൂടെ ചേർത്തിട്ട് നമ്മൾ കുടിക്കുവാണെങ്കിൽ നമുക്ക് ചുമ, അതുപോലെ ശ്വാസം മുട്ടൽ, ഇങ്ങനെ എല്ലാ പ്രശ്നങ്ങൾക്കൊക്കെ നല്ല പറ്റിയൊരു മരുന്നാണ് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുണ്ടാകുന്ന മുറിവുകൾ, അതുപോലെ തന്നെ വിരച്ചിറ്റ് പോലെ വരുമല്ലോ കയ്യിലൊക്കെ, ഒത്തിരി സോപ്പൊക്കെ ഉപയോഗിക്കുന്ന വീട്ടമ്മമാർ കൈക്കൊക്കെ ഇങ്ങനെ വിരച്ചിറ്റ് പോലെ വരും. അത് നമ്മുടെ നഖത്തിൽ ചുറ്റി പഴുത്തിട്ട് വരും. അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും വരുന്നതാണ്. കുഴിനഖം. നമ്മൾ വെള്ളത്തിലൂടെയൊക്കെ നടക്കുമ്പോൾ നമ്മുടെ കാലിലും ഒക്കെ ഇതിൻ്റെ ഇടയിലേക്ക്, നഖത്തിൻ്റെ ഇടയിലേക്ക് ചെളിയൊക്കെ കയറിയിട്ട് കുഴിനഖമൊക്കെ വരുന്ന ആൾക്കാരുണ്ട്. അത് ഭയങ്കര സഹിക്കാൻ വയ്യാത്ത വേദനയാണ് ഈ വിരൽചുറ്റ്, അതുപോലെ തന്നെ കുഴിനഖമൊക്കെ. അങ്ങനെയൊക്കെ ഉള്ളവർ വിരൽചുറ്റിൻ്റെ ആണെങ്കിൽ ഭാഗത്തൊക്കെ നഖത്തിലേക്ക് ഇത് വെച്ച് കെട്ടിയിട്ട് രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒന്ന് കെട്ടി വെക്കുക. കുറച്ച് മഞ്ഞൾ പൊടിയും കൂടെ ചേർത്തതിന് ശേഷം മാത്രം വേണം കെട്ടി വെക്കാൻ. ഒരു തുണി വെച്ച് കെട്ടി വെക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ വിരൽചുറ്റ് പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വിരലിലൊക്കെ കുഴിനഖം ഉണ്ടെങ്കിൽ, കാലിലാണെങ്കിൽ നിങ്ങളിങ്ങനെ ഒന്ന് വെച്ച് കെട്ടി കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു കുഴിനഖത്തിൻ്റെ ഇതെല്ലാം മാറിയ പഴുപ്പൊക്കെ പോകുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ് കേട്ടോ. അത്രയ്ക്ക് നല്ല ഔഷധ ഗുണങ്ങളാണ്, എല്ലാവർക്കും അറിയാൻ പറ്റുന്നതാണ്. നമ്മുടെ thottavadi നല്ലതാണ്. മുള്ളായിട്ട് നിൽക്കുന്ന ഓർക്കൊന്നും വേണ്ട, പക്ഷേങ്കിൽ നല്ല ഔഷധ ഗുണമുള്ളതൊക്കെ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ചുടുവാതമുള്ള ആൾക്കാരുണ്ടല്ലോ, ചുടുവാതമുള്ള ആൾക്കാർ കാല് നല്ലപോലെ ഉപ്പ് വെള്ളത്തിൽ കഴുകിയതിന് ശേഷം ഇതരച്ചിട്ട് ഇതിൻ്റെ ഇത് പേസ്റ്റായിട്ട് കാലിൽ പുരട്ടുവാണെങ്കിൽ ആ ചുടുവാതം വന്നിട്ട് കാലിലകമെല്ലാം കീറിയിരിക്കും, വിണ്ട് കീറിയ മുറിവായിട്ടിരിക്കും. അപ്പോൾ ഭയങ്കര വേദന, ചിലപ്പോൾ ചോര ബ്ലഡ് ഒക്കെ വരികയൊക്കെ ചെയ്യും. അപ്പോഴത്തേക്കും നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് ഇത് വെച്ചതിന് ശേഷം തൂക്കുക, അത് നല്ലപോലെ പേസ്റ്റാക്കിയിട്ട് കാലിൽ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നല്ലപോലെ അങ്ങനെ തന്നെ കിടക്കുന്നതിന് മുമ്പ് വേണം ഇത് ചെയ്യാനായിട്ട്. അങ്ങനെ തന്നെ പിന്നെ നടക്കുകയൊന്നും ചെയ്യരുത്. പകരം കിടക്കുന്നതിന് മുമ്പ് ചെയ്യുവാണെങ്കിൽ ഒരു സോക്സ് കാലിലിടുക, അതിനുശേഷം കിടക്കുക. അപ്പോൾ പിറ്റേ ദിവസം നോക്കുമ്പോൾ നല്ലപോലെ മുറിവ് പൊറുക്കാനൊക്കെ സഹായിക്കുന്ന നല്ല അടിപൊളി മരുന്നാണ് ഇത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ തൊട്ടാവാടിയുടെ ഇവിടെ എല്ലാവരും പറയുന്നത് thottavadi എന്നാണ് പറയുന്നത്. നിങ്ങളുടെയൊക്കെ സ്ഥലങ്ങളിൽ എന്താണ് ഇതിൻ്റെ പേരെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത ടിപ്പും വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ് കേട്ടോ. അപ്പം ഞാൻ അതിനായിട്ടൊരു മൺചിരാതാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്ന കടുകാണ് കേട്ടോ. നമ്മൾ നാച്ചുറലായിട്ടൊരു ഹെയർ ഡൈ ആണ് ഇവിടെ റെഡിയാക്കുന്നത്. ഇപ്പം നമ്മൾ വെളിയിൽ നിന്ന് മേടിക്കുന്ന ഹെയർ ഡൈ ഒക്കെ പുരട്ടുവാണെങ്കിൽ നമ്മുടെ മുടികൾ ഫുള്ള് വെളുത്ത് പോകാൻ മാത്രമാണ് സഹായിക്കുന്നത്. അല്ലാതെ നമ്മുടെ മുടിയൊക്കെ കറുക്കും, ഒരു മാസം വരെ കളറൊക്കെ നിൽക്കും. പക്ഷെങ്കിൽ ആ കറുപ്പ് ഉള്ള മുടി പോലും വെളുക്കാനായിട്ട് വെളുപ്പിച്ച് കളയും നമ്മുടെ ഈ വെളിയിൽ നിന്ന് മേടിക്കുന്ന ഹെയർ ഡൈ. അപ്പോൾ അങ്ങനെ പണി കിട്ടിയിട്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്യാം, വീട്ടിൽ നാച്ചുറലായിട്ട് ചെയ്യാം. ഇത് പെട്ടെന്നൊന്നും കറുക്കത്തില്ലെങ്കിലും നമുക്ക് ആ ഒരു ദിവസം പുരട്ടുമ്പോൾ തന്നെ നല്ലൊരു മാറ്റം, വൈറ്റ് കളർ ചെറിയ രീതിയിൽ ബ്ലാക്ക് കളറിലേക്ക് മാറാൻ സഹായിക്കുന്നതാണ്. ഇത് നമ്മൾ ഡെയിലി തലയിലേക്ക് യൂസ് ചെയ്യുവാണെങ്കിൽ നല്ലപോലെ നമ്മുടെ മുടി കട്ട കറുപ്പാകാനും സഹായിക്കുന്നതാണ് കേട്ടോ. മുടി പൊഴിഞ്ഞു പോകത്തില്ല, മുടിയൊക്കെ ആർത്ത് കിളുക്കുകയും ചെയ്യും. ചെറിയ ചെറിയ മുടികളൊക്കെ ചിലർക്ക് പൊഴിഞ്ഞു പോകാൻ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്നും പോകാതെ നല്ലപോലെ മുടി കിളുക്കാൻ നല്ല സഹായിക്കുന്നതാണ്. പക്ഷേങ്കിൽ നമ്മളിങ്ങനെ ചെയ്യണം. നമ്മുടെ ഇപ്പം മൺചിരാതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഏത് എണ്ണയാണോ തലയിൽ പുരട്ടുന്നത് അത് നമ്മൾ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്ത് കത്തിച്ച് കൊടുക്കുക. അപ്പോൾ കത്തിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർ ചെറിയൊരു കർപ്പൂരത്തിൻ്റെ ഒരു പീസ് കത്തിച്ച് വെച്ചാൽ മതി. കർപ്പൂരം മുടിക്ക് നല്ലതാണ്, താരൻ പോകാൻ സഹായിക്കുന്നത്. അതുകൊണ്ട് യാതൊരു സൈഡ് എഫക്റ്റ് കാര്യങ്ങളൊന്നുമില്ല. അതുകൂടെ കത്തിച്ചെടുക്കുക. എന്നിട്ടിപ്പം ഈ മൺചിരാതി കത്തിച്ചപ്പോഴത്തേക്ക് എനിക്ക് ആ നല്ലപോലെ കത്താൻ വേണ്ടിയിട്ട് ഞാനൊരു ഇരുമ്പ് ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തൊന്ന് കത്തിച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലപോലെ കണ്ടില്ലേ, ഇതേ രീതിയിൽ ഇങ്ങനെയാണ് നമ്മൾ ഹെയർ ഡൈ തയ്യാറാക്കേണ്ടത്. അല്ലാതെ നമ്മൾ അടുപ്പത്ത് വെച്ച് വറുത്തിട്ട് പൊടിക്കുകയൊന്നും വേണ്ട. പകരം ഇങ്ങനെ ചെയ്യുമ്പം നല്ലൊരു കറുപ്പാണ് അതിന് കിട്ടുന്നത് കേട്ടോ.
ഓയിൽ മേടിച്ച് ആ കടുക ആ ഒരു പാത്രത്തിൽ വെച്ച് കത്തിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് കണ്ടില്ലേ, എനിക്ക് ഇത്രയാണ് കത്തി കിട്ടിയത്. ഇപ്പോൾ ഇതിനൊരു തരിയോ ഒന്നുമില്ല. കൈ കൊണ്ടൊന്ന് ഞെവിടി കൊടുക്കുവാണെങ്കിൽ നല്ലപോലെ ഇത് കണ്ടില്ലേ, ഇതേ രീതിയിൽ നല്ല കറുത്തിട്ട് കിട്ടുകയും ചെയ്യും. നല്ലൊരു പശ പോലെ അത് നല്ലപോലെ ഒട്ടിയിരിക്കുകയും ചെയ്യും. നമ്മുടെ മുടിയിൽ ആ ഒരു രീതിയിൽ ഈ കറുപ്പുള്ള ഈ ഒരു നമ്മുടെ തലയിലേക്ക് ഡൈ പുരട്ടുവാണെങ്കിൽ നമ്മുടെ മുടി നല്ലപോലെ കറുക്കാൻ സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ കറുപ്പ് നിങ്ങൾ കണ്ട് നോക്കി, അത്രയ്ക്ക് നല്ല രീതിയിൽ അത് കറുത്ത് കിട്ടിയിട്ടുണ്ട്. കയ്യിലാണെങ്കിൽ നമ്മൾ വെള്ളത്തിൽ തൊട്ടാൽ പോലും ഇത് കയ്യിൽ നിന്ന് പോകത്തുമില്ല കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഹെയർ ഡൈയുടെ ഒക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, നാച്ചുറലായിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അതുപോലെ മുടി വളരാനുള്ള ഓയിൽ വരെ എൻ്റെ വീഡിയോ വരെ ഞാൻ എൻ്റെ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ ആ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കാണുന്ന പോലെയല്ല കേട്ടോ, നമ്മുടെ മുടിയിലേക്ക് പുരട്ടി കഴിയുമ്പോൾ നമ്മൾ ഡെയിലി ഇത് യൂസ് ചെയ്യുവാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഓരോ ആഴ്ചയിൽ വെച്ച് യൂസ് ചെയ്താലും മതി, മുടിയെ എത്ര വൈറ്റ് കളറും നല്ല ഡാർക്ക് കളറിലേക്ക് വരുന്നതായിരിക്കും. കണ്ടില്ലേ, എൻ്റെ കയ്യിൽ പുരട്ടുമ്പോൾ തന്നെ അതിൻ്റെ ഒരു മിനുസം അത്രയ്ക്ക് രീതിയിലുണ്ട് കേട്ടോ. ഞാൻ ഇത് പച്ചവെള്ളത്തിൽ നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാം. ഇത് നമ്മൾ പച്ചവെള്ളത്തിൽ പോലും കഴുകിയാൽ പോലും ഇത് പോകത്തില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല ഒരു ഇതാണ്, ഡൈ ആണിത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ ഒത്തിരി മുടി നരച്ചിരിക്കുന്നവർ പോലും ഇതൊന്ന് ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങളിങ്ങനെ അല്ലാ വെളിയിൽ നിന്ന് ഡൈ മേടിച്ച് കാശ് കളയത്തേ ഇല്ല. കണ്ടില്ലേ, ഞാനിപ്പോൾ ആ വെള്ളത്തിലിട്ട് കൈ നല്ലപോലെ തേച്ച് കഴുകിയാൽ പോലും കണ്ട ആ വെള്ളം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു തുള്ളി പോലും ആ വെള്ളത്തിലേക്ക് കളർ പിടിക്കുന്നില്ല കണ്ട. അല്ലെങ്കിൽ ചില ഡൈയൊക്കെ നമ്മളിങ്ങനെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് കയ്യിലിങ്ങനെ തേച്ചിട്ട് വെള്ളത്തിൽ മുക്കുമ്പോൾ അത് ഫുള്ള് ആ വെള്ളത്തിൽ പോകുന്നതാണ്. പക്ഷേ ഇത് കണ്ടില്ലേ, ഞാൻ കൈ കൊണ്ട് തേച്ചിട്ട് പോലും ആ വെള്ളത്തിലൊന്ന് മുക്കിയെടുത്തിട്ടത് പോകുന്നില്ല കണ്ട. അപ്പോൾ ഈ അത്രയ്ക്ക് നല്ല എഫക്റ്റ്, 100% റിസൾട്ട്. ആഴ്ചയിൽ ഓരോ ആഴ്ച വെച്ച് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ വളരെ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.